ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
wadakkanchery കുമ്പളങ്ങാട് വിശുദ്ധ യൂദാ തദ്ദേവൂസ് ദേവാലയത്തിലെ വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സംയുക്ത തിരുനാളാഘോഷങ്ങളുടെ ഭാഗമായി ദീപപ്രഭയിൽ മുങ്ങി ദേവാലയം.
നാളിതുവരെ ഈ ദേവാലയത്തിന്റെ നല്ല നടത്തിപ്പിനായി വ്യയം ചെയ്ത ഏവരുടെയും അധ്വാനവും അലച്ചിലും പ്രാർത്ഥനയും ദൈവം കാണുന്നു. അവർ കടന്നു പോകുന്ന വഴികളിലെല്ലാം നല്ല തമ്പുരാന്റെ അനുഗ്രഹത്തിന്റെ കരം അവരോടെന്നും ഒപ്പമുണ്ടായിരിക്കട്ടെ.
വൈകിട്ട് 7 മണിക്ക് തിരുനാളിനോടനുബന്ധിച്ച് വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. തുടർന്ന് ദേവാലയത്തിൽ ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന, പ്രസുദേന്തി വാഴ്ച, കാഴ്ച സമർപ്പണം എന്നിവ നടന്നു. മുൻ ദേവാലയ വികാരിമാർ, ഫെറോന വികാരിമാരും സഹകാർമ്മികളായി.
3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. യഹൂദർ ചോദിച്ചു, ഈ ദേവാലയം പണിയാൻ 46 സംവത്സരമെടുത്തു, വെറും 3 ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ? എന്നാൽ അവൻ പറഞ്ഞത് തന്റെ ശരീരമാകുന്ന ദേവാലയത്തെ പറ്റിയാണ്.
ഏപ്രിൽ 25, 26, 27, 28, 29 വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് സംയുക്ത തിരുനാൾ മഹാമഹം. പള്ളി വികാരി ഫാദർ ജോയ് കിടങ്ങൻ, കൈക്കാരന്മാരായ ഷാജൻ തലക്കോടൻ, Jason Thalakkodan, Sijo Puthur, general convener Ajeesh Edakkalathur, jubilee convener Jayan Puthookkara എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Kumbalangad.